ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രമിനോട് പറയുകയാണ്, സാരി ഒന്ന് മടക്കി തരാം. പിന്നെ ഞാനാണ് ഇത് സാരി മടക്കണത്, ഒന്ന് പോയടി, അവളെ സാരി ചുരിദാർ മടക്കലല്ലേ എന്റെ പണി എന്നൊക്കെ പറയണേ. അതെ, നിങ്ങൾ നിങ്ങളുടെ റൂമിൽ പോയിട്ടൊന്ന് നോക്കി നോക്കിയേ, നിങ്ങളുടെ അളമാരിയിലേ നിങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയാണ് ഇരിക്കണതെന്ന്, എന്ത് ഭംഗിയായിട്ടാണ് ഞാൻ അടക്കി ഒതുക്കി വെച്ചിരിക്കുന്നത് നിങ്ങളുടെ പാൻറ് ഷർട്ടൊക്കെ എന്ന് ചോദിക്കുകയാണേ. അന്നേരം വിക്രം പറഞ്ഞു, അതൊന്നും ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്നതല്ലല്ലോ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയാതെ തന്നെ ചെയ്യുമ്പോഴാണ് അതിനൊരർത്ഥം ഉണ്ടാകുന്നത്. അതാണ് പരസ്പര സ്നേഹം എന്ന് പറയുന്നത്. ഇതൊരു കാട്ടുപോത്തല്ലേ, പിന്നെ എങ്ങനെയാണ് ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രമിനും ചെറിയൊരു ഇത് തോന്നട്ടോ, ശരിയാണല്ലോ എന്ന്. അങ്ങനെ വേദ ഓരോരോ കാര്യങ്ങൾ വിക്രമിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമൻ എന്ന് വെച്ചാൽ പതുക്കനെ എഴുന്നേറ്റിട്ട് ആ സാരി ഒന്ന് മടക്കി കൊടുക്കാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നാൽ പിടിക്ക് സാരി എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ എഴുന്നേൽക്കുകയാണേ. എന്നിട്ട് പതുക്കനെ പതുക്കനെ മടക്കിയൊക്കെ നോക്കുന്നുണ്ട് സാരി. എന്നിട്ട് എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയാണ് കേട്ടോ. അത് മര്യാദയ്ക്കൊന്ന് വലിച്ച് വേഗം ഒന്ന് മടക്ക് പെണ്ണേ എന്ന് പറയും കേട്ടോ. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ വിക്രം ഇങ്ങനെ വലിക്കുമ്പോൾ പെട്ടെന്ന് വേദ വന്നിട്ട് വിക്രമിന്റെ നെറ്റിയിൽ ഇടിക്കുകയാണ്. അയ്യോ എന്റെ പൊന്നിയെ, നിങ്ങളുടെ തലയിൽ എന്താ കരിങ്കല്ലെങ്ങാനും വീണോ, എന്തൊരു വേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ ഇങ്ങനെ തടവണ്ട, നിനക്ക് മാത്രമേ തലയുള്ളൂ, എന്റെ തല പഞ്ഞിക്കെട്ടൊന്നുമല്ല, എനിക്കും നല്ല വേദന എടുക്കുന്നുണ്ട് എന്ന് വിക്രം പറയും. എന്നിട്ട് പറയും, ഇതേ എന്തായാലും ഒരു തവണ കൂടി മുട്ട് എന്ന് പറയും കേട്ടോ, അല്ലെങ്കിൽ കൊമ്പ് പൊളിക്കും. നീ എന്താ ജനീലിയേ സിനിമയിലെ, ഇതെന്താ സിനിമയാന്നൊക്കെ ചോദിക്കുക. ആ അതങ്ങനെ തന്നെയാണ്, സന്തോഷ് സുബ്രഹ്മണ്യം കണ്ടതിന് ശേഷം ഞാൻ അങ്ങനെ അതേ ഒന്ന് നോക്കിയേ എന്ന് പറയുമ്പോൾ വിക്രം അങ്ങോട്ട് നോക്കണ വഴിക്ക് പെട്ടെന്ന് വേദ വന്നിട്ട് ഒന്നും കൂടി തലയിൽ മുട്ടുന്നുണ്ട്. എടി നിന്നെ ഞാൻ പറഞ്ഞിട്ട് വേദന ഇങ്ങനെ ഓടിപ്പിക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ ഓടിപ്പോകും. പിന്നീട് കാണിക്കുന്നത് രാധ ഓട്ടോ വാങ്ങാനായിട്ട് ഫൈനാൻസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫൈനാൻസിൽ ചെല്ലുമ്പോൾ മാനേജർ വഴക്ക് പറയാണ്, കുറേ തവണ വിളിച്ചിട്ടും കൊണ്ടടച്ചില്ലല്ലോ സാർ, ഞാൻ അടുത്ത ആഴ്ച കൊണ്ടടച്ചോളാം, അടുത്ത ആഴ്ച ഒന്നും പറ്റില്ല, നാളെ തന്നെ ഓട്ടോ എന്റെ കാശ് അടച്ച് ഓട്ടോ തിരിച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിലേ ലേലത്തിൽ വെക്കും, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ വിളിച്ച് തരാം എന്നൊക്കെ പറയും. പല രീതിയിൽ പറഞ്ഞു നോക്കിയെങ്കിലും അവർ തയ്യാറായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാരണ്ടീന്ന് ജീന പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ജീനയുടെ വണ്ടിയിൽ ബുക്കും പേപ്പറും വെച്ചിട്ടേ കാശ് കൊടുത്ത് ഓട്ടോ എടുക്കുമെന്ന് പറയും. അയ്യോ സാർ, അത് ഇവിടെ തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറയും കേട്ടോ. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ വേഗം പോകാൻ നോക്ക്, എത്രയും പെട്ടെന്ന് പോയിട്ട് കാശ് കൊണ്ട് വായോ എന്ന് പറയാണ്. അങ്ങനെ രാധനെയും ജീനനെയും മടക്കി വിടുകയാണ് കേട്ടോ അവർ. പിന്നീടാണെന്നുണ്ടെങ്കിൽ വിക്രമിനെ വിശന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ലേ, കിച്ചണിൽ വന്നിട്ട് അതും പാത്രങ്ങളൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയെ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ് ഞാൻ, പിന്നെ വിശക്കാണ്ട് അടുക്കളയിൽ വന്ന് നോക്കുമോ, അതിന് ഒന്നുമില്ല. അമ്മ ഒന്നും വെച്ചില്ലേ? ഏയ് അമ്മ ഒന്നും വെച്ചിട്ടില്ല എന്ന് പറയും കേട്ടോ. എന്റെ ദൈവമേ, അപ്പോൾ ഒന്നും കഴിക്കാനില്ലേ എന്ന് ചോദിക്കും. എനിക്ക് വിശക്കുന്നില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്നിട്ട് വിക്രം പറയും കേട്ടോ. ഉഫ് എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നേ വിക്രമിന് തട്ടിമ്പുറത്ത് ഓർമ്മ വരാണ് കേട്ടോ. അപ്പോൾ വേദ എന്നോട് വിക്രം പറയണം, അതേ നീ പറഞ്ഞില്ലേ ഈ വീടിന്റെ ഓട് പൊളിക്കാൻ പറ്റില്ല, തട്ടിമ്പുറമുണ്ടെന്ന്. ആഹാ ശരിയാണ്, തട്ടിമ്പുറമുണ്ട്. തട്ടിമ്പുറത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ ഓട് പൊളിച്ച് പുറത്തിറങ്ങാം. ഇന്ന് മുഴുവനും നീ ഈ വീട്ടിൽ തനിച്ച് കഴിയണം. അയ്യോ വിക്രം പ്ലീസ് വിക്രം, വിക്രം പോകരുത്, എന്നെ വിട്ട് പോകരുത്, എനിക്ക് പേടിയാകും ഒറ്റയ്ക്ക് ഇരിക്കാന്ന് പറഞ്ഞു. അതെ ഇത് ശ്മശാനമായിരുന്നു പണ്ട്, ഇവിടെ കുറേ ആൾക്കാരെ ആത്മാക്കളുണ്ട്, അവർ നിന്റെ അടുത്ത് വരും, നിന്നെ കൊന്നു തിന്നും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ട് പോവുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇന്നിവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് പനിച്ചു വിറയ്ക്കും, അമ്മയും അച്ഛനും വരുമ്പോഴേ നിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയണേ. അങ്ങനെ പെട്ടെന്ന് കയറുന്ന വഴിക്ക് കാൽ തെറ്റി താഴത്തേക്ക് വീഴാണ് കേട്ടോ. അങ്ങനെ വീഴുമ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് വീഴുന്നത്. വീഴുന്ന സമയത്ത് വേദന ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ വിക്രം. എന്നിട്ട് പരസ്പരം കണ്ണിൽ നോക്കിയിട്ട് കുറച്ച് സമയം ഇരിക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വേദ ചാടി എഴുന്നേൽക്കാണ്. എന്നിട്ട് പറയും, അതെ എനിക്ക് നിങ്ങൾ പറയില്ലേ അച്ചമ്മയ്ക്ക് ചാത്തന്മാരെ എന്തോ ഒരു ഇതുണ്ടെന്ന്, ആ ചാത്തന്മാരെ വശീകരിക്കാനുള്ള മന്ത്രമൊക്കെ അച്ഛമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചാത്തനെ ആവാഹിച്ചതാണ് നിങ്ങൾ വീഴാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ വിക്രമാണെന്നുണ്ടെങ്കിൽ വേദന ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ വീണേന്റെ ഒരു ഇതിൽ നോക്കുമ്പോൾ വേദ പറയും, എന്താ നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ദേ ആവശ്യമില്ലാത്ത ചിന്തകളുമായിട്ട് എന്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അവ വിക്രം പറയും, അയ്യേ ഞാൻ അത്രക്കാരനല്ല എന്ന് പറയും കേട്ടോ. ആ അങ്ങനെയാണെങ്കിൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. ഇല്ല എനിക്ക് വിശക്കുന്നില്ല. ആ ഞാൻ എന്തായാലും രാത്രിക്കേക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പോകുക, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ഛേ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജീനയുടെ ഓട്ടോയിൽ വന്നിരിക്കുകയാണ് കേട്ടോ രാധ. എന്നിട്ട് രാധ നീ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നീ ഒരു കാര്യം ചെയ്യ്, വിക്രമേട്ടനെ വിളിക്ക്, വിക്രമേട്ടനെ വിളിച്ചിട്ട് കാര്യം പറയും. ആ നീ കടമൊന്നുമല്ലല്ലോ ചോദിക്കുന്നത്, നിനക്ക് അങ്ങ് വിക്രമേട്ടന് വേണ്ടിയിട്ട് ചിലവാക്കിയ കാശില്ല, അതെങ്ങനെയാണ് ഞാൻ ചോദിക്കുക, നീ എന്തായാലും കാര്യം പറയായോ, മാനേജറെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ ഓട്ടോ കിട്ടും, വിക്രമേട്ടൻ പറയണമെന്ന് മാത്രം എന്ന് പറയും കേട്ടോ. നീ വിളിക്കാൻ പറ്റില്ല ഞാൻ വിളിക്കാമെന്ന് പറയും. അപ്പോൾ രാധ പറയും വേണ്ട ഞാൻ തന്നെ വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് വിക്രമിനെ വിളിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ വിളിക്കുന്നില്ല കേട്ടോ. പിന്നീട് വേദ ഇങ്ങനെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ കിച്ചണിലേക്ക് പോവുകയാണ് കേട്ടോ. വിക്രാണെന്നുണ്ടെങ്കിൽ വിശന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ വേദ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നില്ല. എന്തെങ്കിലും ഉണ്ടാക്കി തരണോ? വേണ്ട എനിക്ക് വേണ്ട എന്ന് പറയും കേട്ടോ. ആ എന്നാൽ ശരി ഇപ്പം ഉണ്ടാക്കുന്നില്ല എന്ന് പറയും കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ റവ എടുത്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകും കേട്ടോ. അപ്പോൾ വേദ വന്നിട്ട് ചോദിക്കും ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണോ? ആ അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് റവ കഴുകാൻ പോകണം. എന്ത് നിങ്ങൾ റവ കഴുകാൻ പോകണം? ആ എനിക്ക് നിന്നെ പോലെ അല്ലേ ഇത്തിരി വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. അതെ ഇത് റോസ്റ്റഡ് റവയാണ്, കഴുകൊന്നുമില്ല. ഓ റോസ്റ്റഡ് ആണല്ലേ, അല്ല റോസ്റ്റഡ് അല്ലാത്ത റവ നിങ്ങൾക്ക് കഴുകുമോ എന്ന് ചോദിക്കും കേട്ടോ. ആ ഞാൻ കഴുകിയിട്ടാണ് ഉണ്ടാക്കാറ്. അതെ ഇങ്ങനെ എല്ലാ റവ ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടോ അതൊക്കെ എനിക്കറിയാം എന്നിട്ടൊരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്ത് വയ്ക്കുകയാണേ.
ഉപ്പുമാവ് ഉണ്ടാക്കേണ്ട രീതിയൊക്കെ വേദ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. അങ്ങനെ ഉണ്ടാക്കുകയാണ്. ഉപ്പാണെങ്കിൽ വാരിയിട്ട് നിനക്ക് വേണമെങ്കിൽ ഇത്തിരി തിന്നോ, വെറുതെ കൊതിയാട്ടാ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓ എനിക്ക് വേണ്ടാന്ന് വേദ പറയും. വിക്രമാണെന്നുണ്ടെങ്കിൽ അതൊന്ന് തിന്ന് നോക്കുമ്പോഴേക്കും ഉപ്പ് കഴിച്ചിട്ട് വേഗം തന്നെ ഓടിയിട്ട് വാഷ് ബേസിന്റെ അവിടെ ചെന്നിട്ട് വായ കഴുകുകയാണ്. അപ്പോൾ വേദ പറയും ഇപ്പോഴാണ് ഇത് ശരിക്കും ഉപ്പ് മാവായത് എന്ന് പറയും. ഇതേ സമയം രാധയാണെങ്കിൽ ഈ വീട്ടിൽ വന്നിരുന്ന് കരയാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ വിഷമിക്കല്ലേ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവുന്നൊക്കെ പറയും. അപ്പം അച്ഛൻ ഇതൊക്കെ തെണ്ടിത്തരാണ്, ഓട്ടോ ഇത്രയും നാളും കാശ് അടിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് ഓട്ടോ എടുത്തുകൊണ്ട് പോകണം. നീ ഒരു കാര്യം ചെയ്യ്, 150 രൂപ തായോ, ഞാനൊരിത്തിരി അടിച്ചിട്ട് പോട്ടെ, നാല് വർത്താനം പറഞ്ഞാൽ ഓട്ടോ കൊണ്ടുവരാം. അപ്പോൾ വിമല പറയുന്നത്, അതെ ഈ സമയത്ത് നിങ്ങൾക്ക് ഇവളോട് കാശ് ചോദിക്കാൻ തോന്നുന്നുണ്ടല്ലോ, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയെന്ന് പറയും കേട്ടോ. അങ്ങനെ അച്ഛൻ ഇറങ്ങി പോകാണ്ട് നീ അകത്തേക്ക് വാ മോളെ, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന് അമ്മ പറയും. പിന്നീട് കാണിക്കുന്നത് വേദ ചപ്പാത്തി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ രാത്രിക്കേക്ക് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണോ എന്ന് ചോദിക്കും. എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് പറയും കേട്ടോ. ഓ എനിക്ക് വിശപ്പുണ്ട്, എനിക്ക് ഗ്യാസ് ഫോം ചെയ്യും, പിന്നെ അത് നെഞ്ചിരിച്ചിലൊക്കെ ആയി മാറും എന്ന് പറയും. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന്, അതെ ആ നിങ്ങൾക്ക് ചിലപ്പോൾ വിശക്കില്ലായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടുപേരും ഓരോന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ആവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രശേഖരൻ കുഞ്ഞിനെ കാണാനായിട്ടെന്ന് പറഞ്ഞ് വരികയാണ് കേട്ടോ. വന്നത് സ്വത്തിന്റെ കാര്യം പറയാനാണ്. എത്രയും പെട്ടെന്ന് തന്നെ ശങ്കരനാരായണനെ കൊണ്ട് സ്വത്ത് എഴുതി മേടിപ്പിക്കണം. 2 അറ്റാക്ക് വന്നതാണ്, മൂന്നാമത്തെ ചിലപ്പോൾ മറികടക്കാൻ പറ്റില്ലെങ്കിലോ എന്ന് പറയാണ്. അച്ഛൻ ഞാനിപ്പോൾ എന്ത് ചെയ്യും, നീ എന്തായാലും അതിനെക്കുറിച്ച് സംസാരിക്കാൻ ശ്രീകാന്തിനോട് പറയണം. എന്തായാലും രണ്ടായിട്ട് സ്വത്ത് ഭാഗിക്കാൻ പറയണം. വേദയ്ക്ക് ഒരു സ്വത്ത് പോലും കൊടുക്കരുത്. എന്തായാലും വേദന ഇനി നമുക്ക് വേണ്ട, അവളെ ഇനി തിരിച്ചു കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. അതുകൊണ്ട് സ്വത്ത് രണ്ടായി ഭാഗിക്കണം. പക്ഷേ ദീപ്തിക്കുള്ള സ്വത്തും കൂടെ നമ്മുടെ കയ്യിലേക്ക് വരാനുള്ള വഴി ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറയുകയാണേ. അപ്പോൾ വർഷ പറഞ്ഞിട്ട് ഞാനെങ്ങനെ പറയും, നീ പറയണം. ശ്രീകാന്തിന് ചിലപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. ഈ സ്വത്ത് ഇക്കണ്ട സ്വത്തുക്കൾ മുഴുവനും ആ ഗുണ്ടയ്ക്ക് എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചാലേ അത് നടക്കാൻ പോകുന്ന കേസല്ല. നീ വേണം സംസാരിക്കാനായിട്ട്, നീ വേണം സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ട്. ശ്രീകാന്തിന് ചിലപ്പോൾ അതൊക്കെ ചോദിക്കാനൊരു മടിയുണ്ടാവും. ഈ വീടും സ്വത്തുക്കളും പ്ലാന്റേഷൻസും അതുപോലെ തന്നെ കമ്പനികളും അതുപോലെ ശ്രീകാന്ത് നോക്കിയെടുക്കുന്ന സ്ഥാപനങ്ങളും ഒക്കെ ശ്രീകാന്തിന്റെ പേരിലേക്ക് മാറ്റണം. ദീപ്തിയുടെ സ്വത്തും നമ്മുടെ കയ്യിലേക്ക് വന്നു തീരും എന്നൊക്കെ പറയാണ് കേട്ടോ ശങ്കരനാരായണനല്ല ചന്ദ്രശേഖരൻ. പിന്നീട് കാണിക്കുന്നത് വേദ ഭക്ഷണം കഴിക്കാണ് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ എടുക്കണം. അപ്പോൾ വേദ ഇങ്ങനെ എവിടെയാണാവോ കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. വിക്രമാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെയും സ്റ്റൂവിന്റെ ഒക്കെ മണം വരികയാണ്. മണം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കും. ആഹാ നല്ല മണം വരുന്നുണ്ട് എന്നൊക്കെ പറയും. വേദ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ശേഷം വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, അതെ ഭക്ഷണം വേണ്ടാന്ന് തന്നെയല്ലേ പറഞ്ഞത്? ആ അതെ എനിക്ക് വേണ്ടാന്ന്, ഒരു ദിവസം പട്ടിണി കിടന്നത് ചത്തൊന്നും പോകൂല എന്ന് പറയും കേട്ടോ. നീ ഈ റൂമിലാണോ കിടക്കാൻ പോകുന്നത് എന്ന് വിക്രം ചോദിക്കുകയാണ്. പിന്നല്ലാതെ നമ്മുടെ 3 തവണ കല്യാണം കഴിഞ്ഞവരാ, അതുകൊണ്ട് ഞാൻ നിങ്ങളെവിടെയാണ് അവിടെ തന്നെ കിടക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെയൊക്കെ തന്നെ വേണമെന്ന്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ നമ്മൾ രണ്ടുപേരും ഒരു റൂമിലാണെന്ന് വിചാരിച്ചിട്ടേ വേറെ ചിന്തകളൊന്നും വരരുതെന്ന് പറഞ്ഞു. അയ്യേ ഞാനത്രക്കാരനൊന്നുമല്ല. ആ അത് ശരിയാണ്, നിങ്ങൾക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. നിങ്ങളുടെ ഈ ഒരു വെട്ടുപോത്തിന്റെ മനസ്സിൽ അയ്യോ, അങ്ങനത്തെ ചിന്തകളൊന്നും വരില്ല. അതിന് മനസ്സിന് ഒരു ആർദ്രത വേണം. ആർദ്രത ഉള്ള മനസ്സിൽ മാത്രമേ പ്രണയം വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട് പാടാണ്. ഹം തും എക്ക് കമരേമേ ബന്ധുഹോ എന്നൊക്കെ പറഞ്ഞിട്ട് പാടാണ്. എന്നിട്ട് ആ പ്രണയത്തെക്കുറിച്ചൊക്കെ വാചാലമാകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് അത്ര നല്ല മനസ്സുകളുടെ ഇടയിൽ പ്രണയം വരുള്ളൂ, അതിന് നല്ലൊരു സിറ്റുവേഷൻ വേണം. ആ സിറ്റുവേഷൻ വന്നാലാണ് അവർ തമ്മിൽ പ്രണയം ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിക്രമിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ ഇപ്പോൾ തൽക്കാലം ഏതൊരു സിറ്റുവേഷൻ വന്നാലും എനിക്ക് നിന്നോട് പ്രണയം തോന്നില്ല. അയ്യേ, എനിക്ക് നിങ്ങൾക്ക് എന്നോട് തോന്നുന്നതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ആ സിനിമയിൽ നായകനും നായികയ്ക്കും തോന്നുന്ന കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്കെങ്ങാനും അങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ന് പറയുകയാണേ. നിങ്ങൾക്ക് ഈ ജന്മം മുഴുവനും എന്റെ ബെഡിന്റെ അങ്ങേയറ്റത്ത് ഒരു സൈഡിൽ കിടക്കാനുള്ള യോഗം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ചിരിക്കാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ഹം തും എക്ക് കമരേമേ ബന്ധുഹോ എന്നുള്ള പാട്ട് പാടാണ് കേട്ടോ. വിക്രത്തിനാണ് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.